അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസകരമായ ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഞെരുക്കം എന്നുള്ളത്. ജീവിതത്തിൻ്റെ കുടുസത വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്നത് വാസ്തവമാണ്. ഒരിക്കൽ പുണ്യ നബിയുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നബിയെ, ദാരിദ്ര്യത്തിൻ്റെ നീറ്റലാണ്, ജീവിതത്തിൻ്റെ ഞെരുക്കം എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, നീ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ നീ സലാം പറയുക. വീട്ടിൽ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും സലാം പറയുക. വീട്ടിൽ ആളുണ്ടെങ്കിൽ വീട്ടുകാരോടും അല്ല എങ്കിൽ നിന്റെ നഫ്സിനോടും സലാം പറയുക. തൊട്ടുടനെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു തവണ നീ പാരായണം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ആ സ്വഹാബി അപ്രകാരം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം മാറി എല്ലാ നിലയിലുള്ള ഐശ്വര്യ സമ്പൂർണ്ണതയും വന്നു. മാത്രമല്ല, ആ സമ്പൂർണ്ണതയും ആ ഐശ്വര്യവും അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അയൽഭാഗത്ത് താമസിക്കുന്നവരിലേക്ക് വരെ എത്തിച്ചേർന്നു എന്ന് ഹദീസിലൂടെ കാണാം. ആയതിനാൽ നാമും നമ്മുടെ വീടുകളിൽ പ്രവേശിക്കുമ്പോൾ വീട്ടിലുള്ളവരോട് സലാം പറയുകയും തൊട്ടുടനെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ ദാരിദ്ര്യവും ജീവിതത്തിൻ്റെ ഞെരുക്കവും